Hi friends, welcome to our channel. ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കുന്നത് ഒരു ഉണ്ണിയപ്പമാണ്. അതിന് ആദ്യം ഒരു തേങ്ങ എടുക്കുക. എന്നിട്ട് അത് ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്യുക. എന്നിട്ട് കുറച്ച് ഒരു പാത്രത്തിൽ നെയ്യൊഴിച്ച് തിളച്ചതിന് ശേഷം നന്നായി വഴറ്റി ഒരു ബ്രൗൺ കളറാവുമ്പോൾ വാങ്ങുക. ഒരു പാത്രമെടുത്ത് അതിൽ നന്നായി കഴുകി ഉണക്കി പൊടിച്ചെടുത്ത അരിപ്പൊടി അരിച്ചെടുക്കുക. അതിൽ ആവശ്യത്തിന് മൈദപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. അവ നന്നായി ഇളക്കിയെടുക്കുക. കുറച്ച് ഏലക്ക എടുത്ത് നന്നായി ചൂടാക്കിയതിന് ശേഷം പൊടിച്ചെടുക്കുക. അവ അരിപ്പൊടിയിൽ മിക്സ് ചെയ്യുക. ഉണ്ണിയപ്പത്തിന് ആവശ്യമായ മധുരത്തിന് കണക്കാക്കി വെല്ലം എടുക്കുക. അവ കുറച്ച് വെള്ളമൊഴിച്ച് നന്നായി തിളപ്പിച്ച് ഉരുക്കിയെടുക്കുക. ഉരുക്കിയെടുത്ത വെല്ലം ചൂടോടുകൂടി തന്നെ അരിപ്പൊടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അവ നന്നായി ഇളക്കി യോജിപ്പിക്കുക. അരിപ്പൊടിയിലേക്ക് ആവശ്യത്തിന് എള്ളും നേരത്തെ വറുത്ത് കോരി വെച്ച തേങ്ങാക്കൊത്തും ആഡ് ചെയ്ത് നന്നായി ഇളക്കി കൊടുക്കുക. അപ്പച്ചട്ടിയിൽ ആവശ്യത്തിന് എണ്ണയൊഴിച്ച് തിളച്ചതിന് ശേഷം ഉണ്ണിയപ്പം ചുട്ടെടുക്കുക. അങ്ങനെ ഞങ്ങളുടെ സോഫ്റ്റ് ഉണ്ണിയപ്പം റെഡിയായി.